Hi, this is Nihara and you're watching me on English Plus. In today's video, we'll be discussing present perfect tense. Present tense in the category third type ആണ് present perfect tense. All right, അതിൻ്റെ ഫോർമാറ്റ് എങ്ങനെയാണ് നമുക്ക് നോക്കാം. Subject plus has or have plus V three form of the verb. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹാസ് ഓർ have എവിടെയാണ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, അതൊന്നും കൂടെ റെഫർ ചെയ്യുക അറിയാത്ത ആൾക്കാർ. ആൻഡ് ഹാസ് നമ്മൾ ജനറലി യൂസ് ചെയ്യുക he, she, it, അതുപോലെ സിംഗുലർ പ്രൊനൗൺസിൻ്റെ ഒക്കെ കൂടെയാണ്. ഹാവ് നമ്മൾ യൂസ് ചെയ്യുക ഐൻ്റെ കൂടെ യൂസ് ചെയ്യുക, അതുപോലെ പ്ലൂറൽ സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യും. ആൻഡ് അതിന് ശേഷം V three form of the വേർബാണ് നമ്മൾ യൂസ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ ഗോ ആണെങ്കിൽ ഗോൺ, അതായത് ഗോയിൻ്റെ വി ത്രീ ഫോമിനെയാണ്, അതായത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ് നമ്മൾ present perfect ടെൻസിൽ യൂസ് ചെയ്യുക. So subject is somebody who does action in this sentence and has or have plus V three form of the verb. അതാണ് present perfect ടെൻസിൻ്റെ ഫോമാറ്റ്. ഇതെവിടേക്കാണ് യൂസ് ചെയ്യുക അല്ലെങ്കിൽ ഏതൊക്കെ കണ്ടീഷൻസിലാണ് ഇത് സാറ്റിസ്ഫൈ ആവുക നമുക്ക് നോക്കിയാലോ. First one is action started in the past which has a connection to the present. അതായത് മുന്നേ തുടങ്ങിയിട്ടുള്ളൊരു കാര്യം അല്ലെങ്കിൽ മുന്നേ നടന്നിട്ടുള്ളൊരു കാര്യം ഇപ്പോഴത്തെ പ്രസൻറ്റുമായിട്ട് കണക്ഷൻ വരുന്നുണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ നമ്മൾ present perfect tense use ചെയ്യും. For example, I have lost my keys. I have lost my keys. ഐൻ്റെ കൂടെ ആയതുകൊണ്ട് ഹാവ് വന്നു ആൻഡ് ലോസ്റ്റിൻ്റെ വി ത്രീ ഫോമും ലോസ്റ്റ് ആണ്. I have lost my keys, object ആണ് കീസ് അല്ലേ. So I have lost my keys means എൻ്റെ കീ കുറച്ച് മുന്നേ നഷ്ടപ്പെട്ടു ആൻഡ് ഇപ്പോൾ ആയിട്ട് അതെങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ അടുത്ത് കീ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വീട്ടിൽ കയറാൻ പറ്റുന്നില്ല. സോ പ്രസൻ്റ് ആയിട്ട് ഒരു കണക്ഷൻ വരുന്നുണ്ടല്ലേ, slight connection. So I have lost my keys എന്ന് പറയുന്നത് it's an action that started in the past and has a connection to the present. So I have lost my keys. Next one is cause and effect. എന്തെങ്കിലും ഒരു കാര്യം നടന്നു ആൻഡ് അതിനൊരു എഫക്റ്റും ഉണ്ടായി, അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് പറയാനും നമ്മൾ present perfect tense use ചെയ്യും. For example, she is happy because she has received an award. She is happy because she has received an award. So second part ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിലാണ് നമ്മൾ present perfect പറയുന്നത്. She has received, she അതിൻ്റെ കൂടെ ഹാസ് ആണ് ആൻഡ് റിസീവ്ഡിൻ്റെ വി റിസീവിൻ്റെ V three format is received. And first thing അതിൻ്റെ എഫക്റ്റ് ആണ്, she is happy. Award കിട്ടിയത് കൊണ്ട് അവൾ ഹാപ്പിയാണ്. So there is a cause and there is an effect. She is happy because she has received an award. And finally experiences, അക്കംപ്ലിഷ്മെൻറ്റ്സിനെ കുറിച്ച് പറയാനും നമ്മൾ present perfect tense use ചെയ്യും. For example, she has visited Paris. അതായത് അതൊരു എക്സ്പീരിയൻസ് ആണ് അല്ലെങ്കിൽ ഒരു അക്കംപ്ലിഷ്മെൻ്റ് ആണ് അല്ലേ. So she has visited Paris. മുന്നേ പാസ്റ്റിൽ ഏതോ ഒരു ടൈമിൽ അവൾ പാരീസിൽ പോയിട്ടുണ്ട്, അതൊരു എക്സ്പീരിയൻസ് ആണ്. Visiting Paris or visiting any other countries is considered an experience. So she has visited Paris. She plus has plus വിസിറ്റിൻ്റെ V three form is visited.
All right, so ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത് present perfect ടെൻസിനെ കുറിച്ചിട്ടാണല്ലേ. അതിൻ്റെ ഫോർമാറ്റ് ഇത്രയേ ഉള്ളൂ: subject plus has or have plus V three form of the verb. And അത് യൂസ് ചെയ്യുക ഈ മൂന്ന് കാര്യങ്ങളാണ്. Action started in the past which has a connection to the present. For example, I have lost my keys. Next one is cause and effect. She is happy because she has received an award. And finally, experiences and accomplishments. For example, she has visited Paris. I hope that was clear. That is it about present perfect tense. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ do let us know. I'll see you in the next video with another tense. Bye bye.